മറ്റു പല പ്രാർത്ഥനാ രീതികൾക്കും ഇല്ലാത്ത, ഉണ്ടാകാം, പക്ഷേ ഇത്ര കണ്ട് വിവിഡായിട്ട് ക്ലിയറൻസ് ഇല്ലാത്ത, ഇത് ഉടമ്പടി ഭയങ്കര ക്ലിയറൻസാണ്. അതായത് ദൈവത്തിൻ്റെ തനി സാന്നിധ്യം വാക്കായിട്ടും സ്വരമായിട്ടും സ്വപ്നമായിട്ടും ദർശനമായിട്ടും മഴവില്ലായിട്ടും സുഗന്ധാഭിഷേകമായിട്ടും ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിൽ ഇങ്ങനെ ഓരോരോ ആഴ്ചകളിലെ ആൾക്കാരിങ്ങനെ ഇങ്ങനെ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസൻസ് എന്ന് പറയും. അപ്പം ആഴത്തിൽ എന്നോട് ഇടപെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനയുടെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ ആഴമുള്ള ആഴമുള്ള അനുഭവങ്ങൾ എനിക്ക് തരണമെന്നാണ്. ആഴമുള്ള അനുഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്കറിയാം, ആഴമുള്ള